ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഫ്രോക്ക് മാക്സിയാണ്. അൻപത്തിയാറ് സൈസാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ അറുപത് അപ്ലോഡ് ആക്കിയ സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു അൻപത്തിനാലുണ്ടോ അൻപത്തി ആറുണ്ടോ എന്നുള്ളത്. കലംകാരിയിൽ തന്നെയാണ് അൻപത്തി ആറ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ടേ ആ ടേപ്പ് തന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര പറഞ്ഞാൽ മതി. അപ്പോൾ അൻപത്തി ആറാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇതാട്ടോ, ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത് ഇട്ടിട്ട് ഇത് ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. കൈ എലാസ്റ്റിക് ആണ് കേട്ടോ, കൈ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്തേ എത്ര പറഞ്ഞാൽ മതി. അപ്പോൾ അതിൽ ഒരു കളറ് അതാണ്. അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഫുൾ ലെങ്ത് ആണ്. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വേറെ പാൻ്റ് ഒന്നും നോക്കണ്ട, ഇതൊക്കെ ഒരു ഷോള് മാത്രം ഇട്ടാൽ മതി. ഈ വെയിലിൻ്റെ ഇതുള്ളത് കൊണ്ട് കളറിന് ചെറിയ ഇങ്ങനെ നിര ഇതാട്ടോ. ആ ഇത് നീക്കണം, കണ്ണുക്ക് കുത്തുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്, ഇതാണ്. അപ്പോൾ ഞാനിതാണ് കേട്ടോ ഒന്ന് ഇവിടെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് അൻപത്തി ആറിൽ വരുന്നത്. ഇതാട്ടോ ഇതിൻ്റെ ചെസ്റ്റ്
ഇരുപത്തി ഇരുപത്തെട്ടൊക്കെ.
ചെസ്റ്റാ ആ ചെസ്റ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് വരുന്നത് മുന്നൂറ്റി എഴുപതാണ്. കാരണം ഇതിന് എല്ലാ ഇത് വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. കണ്ടല്ലേ, ഇങ്ങനെയാണ് സിബ് വരുന്നുണ്ട്. ഫീഡിങ്ങിന് സിബ് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ആണ് കേട്ടോ, ഫുൾ ലെങ്ത് ആണ്. പിന്നെ ഇത് എന്ത് ചെയ്യണം, ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ചെയ്താൽ മതി കേട്ടോ, ഇവിടുത്തെ ഏറ്റവും ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഇത് അൻപത്തിയാറിൽ ജംബോ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കളറ് മൂന്ന് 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 നാല്, ഇതിൽ നാല് കളറാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഒന്ന് രണ്ട്. ഇത് ഏത് കളറ് കാണിക്കാത്ത? ആ ഡെമ്മിയും ഇട്ടത് ഇതാട്ടോ. അതിൽ ഇത് വരുന്നത് ഇതാക്കണം, ഒരു ബ്ലൂ ആണ് കേട്ടോ. കാരണം ഇത് ഈ പ്രിന്റ് ഒരു കുഴപ്പവും പറ്റില്ല കേട്ടോ. ഈ പ്രിന്റിനൊന്നും ഒരു കുഴപ്പവും പറ്റില്ല. അപ്പോൾ ഇതാക്കണം കേട്ടോ, പ്ലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ അതിൽ ഇനി കാണിക്കാനുള്ള കളറ് ഇതാട്ടോ. അടുത്തൊരു കളറ് ഇതാക്കണം. ഇനി കലങ്കാരിയിൽ രണ്ടാമത്തെ പ്രിന്റാണ് കേട്ടോ കാണിക്കാൻ പോണത്.
ഇതാണ് കലംകാരിയിൽ ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ മൂന്നോ നാലോ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ കലംകാരിയിൽ. അൻപത്തിയാറ് സൈസ് ഇതാക്കണം, അൻപത്തിയാറ് ലെങ്ത്തിലാണ് ഒരു പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിന്റ്, ശ്രദ്ധിച്ചോളൂ, ഇത് ചെറിയ പ്രിന്റാണ്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്, ഇതാണ് കേട്ടോ. രണ്ടാമത്തെ പ്രിന്റിൽ മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. ഇതൊരു ഏകദേശം ഒരു അൻപത്തെട്ട് ഒക്കെ ലെങ്ത് വരും കേട്ടോ. അൻപത്തെട്ട് വരെയൊക്കെ ലെങ്ത് വരും തോന്നുന്നു. പക്ഷെ ഇതുമ്മ അൻപത്തി ആറ് എന്നാണ് എഴുതിയിരിക്കണത്. ഇതാണ് ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കി തരുമോ? ഇതാട്ടോ മൂന്നാമത്തെ പ്രിന്റാട്ടോ അത്. അല്ല ഇതാക്കണോ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രിന്റ് ശ്രദ്ധിച്ചില്ലേ, മാറ്റണ്ട കേട്ടോ. ഇനി ഇതിൽ വേറൊരു പ്രിന്റാണ് കേട്ടോ വരുന്നത്. ഇതാണ്, ഇതാട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ് വരും കേട്ടോ. ആ ഇതിൽ രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. എല്ലാ ഇത് വരുന്നതും ഇത് വരാത്തതും ഉണ്ട്. ഇതാട്ടോ. അപ്പോൾ അതിൽ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അൻപത്താറ്. ആ ഞാൻ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അൻപത്തി എട്ടുണ്ടോ, അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. മുന്നൂറ്റി എഴുപതും ഉണ്ട് മുന്നൂറ്റി തൊണ്ണൂറും ഉണ്ട് കേട്ടോ. രണ്ടിൽ ആ ലേസ് ഇല്ലാത്തതാണ് മുന്നൂറ്റി എഴുപതിന്. പിന്നെ നമ്മൾ ഡമ്മി മട്ടീവിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ അജ്രക്കിൽ ഇതാക്കണ അജ്രക്ക് മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറാണ്. സിബ് വരുന്നുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. ഇതാ അജ്രക്കിൽ മൂന്ന് കളർ കേട്ടോ. മെറൂണ് അമ്പാടി വരുമോ ഇതട്ടോ. ഒരു ബ്ലൂ, ഒരു റെഡ്, ഒരു മെറൂൺ കേട്ടോ. ഇതാട്ടോ അജ്രക്ക് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇത് മുന്നൂറ്റി എഴുപത് കേട്ടോ. ഇതിൽ രണ്ട് പ്രിന്റ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചത് മൊത്തം അൻപത്തി ആറിലാണ് കേട്ടോ. അൻപത്തി ആറില് ഇനി അൻപത്തി നാലില്.